ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐഷാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് വെറും ബ്ലൂവിലുള്ള ഓഫർ ഷോൾ മാക്സിയാണ് കേട്ടോ. അപ്പോൾ 200-ന്റെ ഷോൾ മാക്സി, 200-ന്റെ ഷോൾ മാക്സി പറഞ്ഞാൽ ആദ്യം ഒന്നും ഇവിടെ ഒന്ന് ഒതുങ്ങാണ്ട് എന്നാലേ എന്ത് കിട്ടുള്ളൂ, 200-ന്റെ ഷോൾ മാക്സി ഒക്കെ ഒന്ന് ഒതുങ്ങി കിട്ടുള്ളൂ. ഇത് കുറെ ഇവിടെ അവിടെയൊക്കെയാണല്ലേ. മുട്ട എനിക്കൊണ്ട
അഡ്മിഷൻ കിട്ടിയതാ.
സ്കൂളിൽ അഡ്മിഷൻ പോയി.
നിങ്ങൾക്ക് കിട്ടിയോ?
ആ
മൂന്നെണ്ണം കൊണ്ട്
അപ്പൊ ഇത് 48 ചെസ്റ്റ് വീതിയിൽ 56 ലെങ്ത്തിൽ വരുന്നതാണ്. ഇതാണ് ഇതിന്റെ എന്ത് വരുന്നത്,
ഷാള്.
നീളം വരുന്നത് 56-ല്. ഇത് ഷോൾ കേട്ടോ. അപ്പൊ നീലിയില് ഒരു പ്രിന്റായില്ലേ. ഇതത് സെയിം തന്നെയല്ലേ?
ഉം.
അല്ല, ഇത് വേറെ പ്രിന്റാണ്. ഇത് നീലിയില് അടുത്തൊരു പ്രിന്റ് വരുന്നത്. ഇപ്പൊ കാണിച്ചത് ഈ ഒരു പ്രിന്റാണ് കേട്ടോ. അപ്പൊ ഒക്കെ ഓരോന്നും ഈ രണ്ടെണ്ണൊക്കെ ഉണ്ടാകുള്ളൂ.
ഇതിങ്ങനെ തുന്നിയ മാതിരിക്കൊരു പ്രിന്റ്.
ഇത് കണ്ടില്ലേ, ഈ പ്രിന്റാണ്. ഇത് കണ്ട്, ഇത് ജമന്തിപ്പൂല്, ജമന്തിയിൽ വന്ന ഒരു ബ്ലൂ ആണ് കേട്ടോ.
തുന്നി പിടിപ്പിച്ചു.
അപ്പൊ 320.
പ്രിന്റോ
ഇതിങ്ങനെ ഇങ്ങനെ തുന്നിയത് നോക്കി
അപ്പൊ
എംബ്രോയിഡറി.
കംപ്ലീറ്റ്.
ഇനിയും എത്ര 320-ല് ഷാൾ മാക്സി ഓഫറിലിട്ടിട്ടും ആർക്കും തികയണില്ലല്ലേ. അപ്പൊ കൊറോണ പ്രിന്റില് ഇതിന് ഷാല് കൊറോണ പ്രിന്റ് എന്ന് പേരിട്ടത്.
ഇതല്ല, ഇതിനാണ് കറക്റ്റ് കൊറോണയാണ് കണ്ടോ.
ആയിക്കോട്ടെ.
ഇതാണ് കൊറോണ.
ഇതാണ് കൊറോണ.
ഏതെങ്കിലും. അപ്പൊ അടുത്തത് ഇതാ 48 ചെസ്റ്റ് വീതിയില് ഇത് ഏതൊക്കെയോ അന്ന് കൊറേ പേരിട്ടിച്ചിരുന്നു.
ഇതല്ലേ
അപ്പൊ അത് ഒരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ.
ഞാൻ പോയിട്ടോ.
അത് ഒരു പീസുള്ളൂ, പീകോക്ക് ബ്ലൂ. അതിന്റെ ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. 320 തന്നെയാണ്. അതിന്റെ ഡാർക്ക് ബ്ലൂ ആണ്. ഇതാണ് ഇതിന്റെ ഡാർക്ക് ബ്ലൂ. ഇതാണ് കേട്ടോ. പിന്നെ അടുത്തതില്
മഞ്ഞ ലൈറ്റ് ഉണ്ടോ?
വേണ്ട,
കൊണ്ടോ?
അതോ
ഇത് അത്
ഇതിന്റെ എംബ്രോയിഡറിനൊക്കെ ഇല്ലാത്തൊക്കെ കുറെ ഇപ്പോ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതാണ്
340
എത്ര?
320.
320.
320-ല് ബ്ലൂ.
350 60-ന് കൊടുത്തിരുന്നാ പറഞ്ഞത്.
അപ്പൊ അടുത്ത ബ്ലൂ ഇതാണ് കേട്ടോ. 320 കേട്ടോ. ഇതിന്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ് ഇതിന്റെ ഷോള് വരുന്നത്. അപ്പൊ അടുത്ത ബ്ലൂ, അടുത്ത ബ്ലൂ, അടുത്ത ബ്ലൂ. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. 320 കേട്ടോ. അപ്പൊ ഇതിൽ ഏതെങ്കിലുമൊക്കെ കളറ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. 8156872454-ക്ക്. അപ്പോൾ എല്ലാവർക്കും ഷോൾ മാക്സി 200-ന്റെ കുറേ പറയണോ, പക്ഷെ 200-ന്റെ ഇടാന് ഒന്ന് സെറ്റ് ആയിട്ടില്ല. കുറേ മടക്കി വെച്ചിട്ട് സ്റ്റാൻഡ് കയറ്റാനും സ്റ്റാൻഡിൽ കയറാതെ കുറേ കിടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കല്യാണ തിരക്കൊക്കെ അല്ലായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഇനി സ്റ്റാൻഡിലൊക്കെ ഒന്ന് കയറ്റിയതിന് ശേഷം എന്ത് ചെയ്യാം, 200-ന്റെ ഇതിടാ. അതുപോലെ തന്നെ 60-ന്റെ ചോദിക്കുന്നുണ്ട്. നോക്കാം, നമുക്ക് 60-ന്റെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ 60. അപ്പൊ ഇതിൽ ബ്ലൂവില് എന്ത് ചെയ്യണത്, ബ്ലൂവിലുള്ളതാണ് ഇപ്പൊ നമ്മൾ കാണിച്ചത്. അപ്പൊ ഇതിലേതെങ്കിലും ഒരു ഇത് ആണെന്നുണ്ടെങ്കിൽ പ്രിന്റ് ആവശ്യമുള്ളൊരു മെസ്സേജ് അയക്കുക 81568724. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.